ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നവരക്കഞ്ഞിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതുപോലൊരു കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. നവരരിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. നമ്മുടെ സ്കിന്നിന് തിളക്കം കൂട്ടാനും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ സന്ധിവേദനക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു നവര അരി. അപ്പോൾ നവരരി കർക്കിടക മാസത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു ചേരുവയാണ് കേട്ടോ. മരുന്നുകളിലും അതുപോലെ തന്നെ കഞ്ഞികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു അരിയാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു അരിയാണ് ഈ ഒരു നവര അരി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് നവരരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കഴുകി കൂടെ എടുക്കണം കേട്ടോ. ഞാനിത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഈ ഒരു അരി ഒരു രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുതിർക്കാണ്ടാണ് കഞ്ഞി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അരിതേ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൺകലത്തിൽ വേവിച്ചെടുക്കാനാണ് താല്പര്യമെങ്കിൽ മൺകലത്തിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. കർക്കിടക കഞ്ഞി എപ്പോഴും മൺകലത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കണതാണ് നല്ലത്. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ കുതിർത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസം തന്നെ കുതിർത്തെടുത്തിട്ടുള്ള ഉലുവയാണ്. ഉലുവയ്ക്ക് ഒരുപാട് വേവുള്ളത് കാരണം തലേദിവസം തന്നെ കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് വെന്ത് കിട്ടില്ല, ഉലുവ അരിയുടെ ഒപ്പം വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് കുതിർത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഉലുവ കഴിക്കണത് വളരെയധികം നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിൽ ഉലുവൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ അതൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു കുക്കർ അടച്ചിട്ട് ഒരു ആറ് വിസിൽ വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വേവിച്ചിട്ട് കൊണ്ടുവരാം. അരിയും ഉലുവൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പ് കൂടെ റെഡിയാക്കിയിട്ട് എടുക്കാം. മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ ഒരു നാലഞ്ച് ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് ഇതേ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരിയും ഉലുവക്കതെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിക്കൊന്നും പിടിക്കാണ്ട് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളം കറക്റ്റായിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിൽ തന്നെ കുക്കറിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അതല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു മൺചട്ടിയിലോട്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ടകളൊന്നും ഇല്ലാണ്ടൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഈ ഒരു കഞ്ഞി എത്രത്തോണ്ട് ലൂസിലാണ് വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പച്ചവെള്ളമൊന്നും ഇതിലേക്കൊന്നും ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇതിപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരുപാട് നേരം തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിത് നന്നായിട്ട് ഇങ്ങനെ കുമിളകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിളക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു നവര അരി കഞ്ഞി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിലോട്ട് അവസാനമായിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ അത് താല്പര്യമില്ലാത്തത് കാരണമാണ് ഞാനിവിടെ ചെറിയുള്ളി ഒന്നും ഇതിലേക്ക് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാത്തത്. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഒരല്പം നെയ്യിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ വട്ടത്തിലരിഞ്ഞിട്ടുള്ള ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അധികം ഇൻഗ്രീഡിയൻസും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.